വന്യജീവി ആക്രമണങ്ങൾ തടയാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ യാത്ര നടത്തും. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പിയുടെയും പാർട്ടി എം എൽ എമാരുടെയും നേതൃത്വത്തിൽ ഇരുപത്തിയേഴിന് ഡൽഹിയിൽ നടക്കുന്ന ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ജനകീയ യാത്ര. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു നേതൃത്വം നൽകും.
കേരള കോൺഗ്രസ് എം ജനകീയ യാത്ര പിണ്ണാക്കനാട്ട് നിന്ന് ആരംഭിക്കും. പിണ്ണാക്കനാട് ജംഗ്ഷനിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചെയർമാൻ ജോസ് കെ മാണി എം പി ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. തിടനാട്, ഈരാറ്റുപേട്ട, തീക്കോയി, പനച്ചിപ്പാറ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി പൂഞ്ഞാർ ടൗണിൽ സമാപിക്കും. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിന് കൂട്ടിക്കലിൽ യാത്ര ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും. പാറത്തോട്, മുണ്ടക്കയം, പുഞ്ചവയൽ, പുലിക്കുന്ന്, എരുമേലി ടൗൺ, മുക്കൂട്ടുതറ, കണമല, ഏഞ്ചൽ വാലി, മുക്കൻപെട്ടി, കുഴിമാവ്, കോരുത്തോട് ടൗൺ, കോരുത്തോട് പള്ളിപ്പടി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം മടുക്കയിൽ സമാപിക്കും. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. Advocate Sebastian Kulathunkal M L A, ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു, അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജോണിക്കുട്ടി മഠത്തിനകം, ബീന ജോൺ ചാലക്കുഴി, ഔസേപ്പച്ചൻ വെള്ളുക്കുന്നേൽ, ഡയസ്, സോജൻ, ഷോജി, ജാൻസ്, സണ്ണി, ജോഷി, ദേവസ്യാച്ചൻ, സാജു, അഡ്വക്കേറ്റ് ജെയിംസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വന്യമൃഗങ്ങളെ നിയന്ത്രിത മൃഗവേട്ടയിലൂടെ അവയുടെ എണ്ണപ്പെരുക്കം നിയന്ത്രിച്ച് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൊന്നുകളയുകയും ചെയ്യുന്ന രീതിയിലുള്ള കള്ളിങ്ങും ഷൂട്ട് അറ്റ് സൈറ്റും അടക്കമുള്ള മൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നിയമ ഭേദഗതിക്ക് വേണ്ടി കേരള കോൺഗ്രസ് എം പാർട്ടി വലിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇതിനോടകം തന്നെ പാർട്ടി നടത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി എം പിയും മുൻ എം പി ശ്രീ തോമസ് ചാഴിക്കാടനും നിരവധി തവണ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. കേരള നിയമസഭയിൽ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഇത് സംബന്ധിച്ച് കേന്ദ്രത്തോട് ഇക്കാര്യം ആവശ്യപ്പെടണം എന്നഭ്യർത്ഥിച്ച് പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് മുണ്ടക്കയത്ത് ഇത് സംബന്ധിച്ച് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയൊരു കൺവെൻഷൻ നിയമ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുകയും.
I four U news, Pala.